ആറന്മുള ക്ഷേത്രത്തിലെ അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ ആചാരലംഘനം നടന്നു എന്നുള്ള രീതിയിൽ ഉയർന്നു വന്ന ആരോപണത്തെ തുടർന്നുള്ള വിവാദങ്ങൾ മുറുകുകയാണ്. ഈ വിവാദങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് സംശയിക്കുന്നതായി പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് KV Sambadevan ആരോപിച്ചു. പരിഹാരക്രിയ ആവശ്യപ്പെട്ടത് ദേവസ്വം ബോർഡാണ് എന്ന് ക്ഷേത്രം തന്ത്രിയും വ്യക്തമാക്കി. ഈ സംഭവത്തിൽ ഉദ്യോഗസ്ഥരോട് ദേവസ്വം ബോർഡ് വിശദീകരണം തേടി.
ആറന്മുള വള്ളസദ്യയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് പള്ളിയോട സേവാ സംഘത്തിന്റെ ആരോപണം. ക്ഷേത്ര ഉപദേശക സമിതിയും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ഗൂഢാലോചന നടത്തിയെന്നും ദേവസ്വം ബോർഡ് കൊടുത്ത കത്തിനാണ് തന്ത്രി മറുപടി നൽകിയതെന്നും സേവാസംഘം പ്രസിഡന്റ് KV Sambadevan പറഞ്ഞു.
ഇവിടുത്തെ ഒരു ചരിത്രം നോക്കുമ്പോൾ ഈ കൊല്ലം വള്ളസദ്യ തുടങ്ങിയ സമയത്ത് തന്നെ ദേവസ്വം ബോർഡ് ഉപദേശ സമിതിയും കൂടെ ചേർന്നിട്ട് തിരുവനന്തപുരത്തൊരു യോഗം നടത്തുകയും ആ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ പെയ്ഡ് സദ്യ അല്ലെങ്കിൽ വള്ളസദ്യ ആഴ്ചയിൽ രണ്ടെണ്ണമെങ്കിലും നടത്താനായിട്ട് ദേവസ്വം ബോർഡ് തീരുമാനിച്ച് പറയുകയുണ്ടായി. അപ്പോൾ ഇത് രണ്ടും കൂടെയുള്ള ആ ഒരു ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് ഈ വള്ളസദ്യ തകർക്കുന്നതിനുള്ള ഒരു ഗൂഢോദ്ദേശം, അതിന് ചില ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരും കൂട്ടുനിന്നു എന്നുള്ളതാണ് അന്ന് മുതലുള്ള കാണുന്നത്. അപ്പോൾ അവർ ഗൂഢാലോചന നടത്തിയാണ് ഈ കാര്യങ്ങൾ ചെയ്തതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്നിൽ കൂടുതൽ തവണ അദ്ദേഹത്തെ സമീപിച്ചത് കൊണ്ടാണ് അങ്ങനൊരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നതെന്നും സ്വന്തമായിട്ടല്ല ഇങ്ങനൊരു നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പരിഹാരക്രിയ ആവശ്യപ്പെട്ടത് ദേവസ്വം ബോർഡാണെന്ന് ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ വാസുദേവ ഭട്ടതിരിപ്പാടും വ്യക്തമാക്കി.
ഇതേപോലെ അഷ്ടമി രോഹിണി ദിനത്തിലെ അകത്തെ കാര്യങ്ങളെല്ലാം പൂർവാധികം ഭംഗിയായിട്ട് നടന്നുവെന്നും എന്നാൽ പുറത്തെ എന്തെങ്കിലും പ്രായശ്ചിത്തം വേണമെങ്കിൽ അത് അറിയിക്കണമെന്നും കാണിച്ചുകൊണ്ട് ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ആദ്യത്തെ കത്തിൽ പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെ നോക്കുമ്പോൾ ഇത് പ്രായശ്ചിത്ത വിഷയമാണ് എന്ന് ആർക്കും മനസ്സിലാവും. അതുകൊണ്ടാണ് ആ പ്രായശ്ചിത്തം നിശ്ചയിച്ചത്. സദ്യയുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് ആ സദ്യ ബന്ധിതമായ ഒരു പ്രായശ്ചിത്തം നിശ്ചയിച്ചു, അത്രയേ ഉള്ളൂ.
സംഭവത്തിൽ ഉദ്യോഗസ്ഥരോട് വിശദീകരണം തേടിയതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അറിയിച്ചു.
ഇതിനെ സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് പിന്നെ അവിടുത്തെ ACയോടും അവിടുത്തെ AOയോടും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് വരുന്ന മുറയ്ക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, ബഹുമാനായ മന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു അറിവും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തെ നയിച്ചു കൊണ്ടുപോയത് അവിടുത്തെ പള്ളിയുടെ സേവാസംഘവും അവിടുത്തെ ഉപദേശക സമിതിയും എല്ലാവരും കൂടിയാണ്.
അഷ്ടമിരോഹിണി ദിവസം ആറന്മുള ക്ഷേത്രത്തിൽ ദേവന് നേതിക്ക് മുമ്പ് ദേവസ്വം മന്ത്രിക്ക് സദ്യ വിളമ്പി എന്നതാണ് വിവാദം. ആചാരലംഘനം നടന്നെന്നും പ്രായശ്ചിത്തം ചെയ്യണമെന്നും നിർദ്ദേശിച്ച് ക്ഷേത്രം തന്ത്രി ദേവസ്വം ബോർഡിന് കത്ത് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പള്ളിയോട സേവാസംഘം ഗൂഢാലോചനയെന്ന ആരോപണം ഉയർത്തിയത്. Kerala Vision News, Pathanamthitta.